ഉറൂസുണ്ട് ഇസ്ലാമിൽ, അതൊന്നും ഇല്ലാന്നല്ല. പക്ഷേ ഈ കൊണ്ടോട്ടിയിൽ നടക്കുന്ന ഉറൂസ് നേർച്ച എന്ന് പറയുന്നത് എന്ത് നേർച്ചയാണത്? കുറെ തോന്നിവാസം നടത്തലാണോ നേർച്ച? നമ്മുടെ ആലിമീങ്ങൾ മുമ്പ് മുമ്പ് തന്നെ ശക്തിയായി അതിനെ എതിർത്തു വന്നതല്ലേ? ഇങ്ങനെയുള്ള മുട്ട് വീണ ചില മുസ്ലിങ്ങൾ ആഘോഷങ്ങളിലും അടിയന്തരങ്ങളിലും മറ്റും യഥേഷ്ടം ചെയ്തു വരുന്നത് കാണുമ്പോൾ എത്ര കണ്ട് ലജ്ജാവഹവും വ്യസനകരവുമാണ്. ഇവരുടെ ഇസ്ലാമിക നിഷ്ഠ എന്തായിപ്പോയെന്നോർത്തുകൊണ്ട് വ്യസനിക്കല്ലാതെ മറ്റെന്ത് ചെയ്യാനാണ്? അത്തരക്കാരുടെ കണ്ണ് സമസ്തയുടെ ഈ പ്രമേയം തുറപ്പിക്കുമെന്നും മേലിൽ ശറഇൽ അനുവദനീയമല്ലാത്ത മുഴുവൻ സംഗതികളിൽ നിന്നും അവര് വിരമിക്കുമെന്നും നമുക്ക് വിശ്വസിക്കാം. പരിപാവനമായ ദീനുൽ ഇസ്ലാമിന്റെ ഹക്ക് കൊണ്ട് അല്ലാഹു തആല അവർക്ക് തൗഫീഖ് നൽകട്ടെ, ആമീൻ. എന്ന് ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത്തി ഒന്ന് കാലത്ത് ഞാൻ ജനിക്കുന്നതിന്റെ എട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വടകരയിൽ വെച്ച് ആ യോഗത്തിലാണ് ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ മുസ്ലിയാർ സമസ്തയിൽ മെമ്പറാകുന്നത്. ആ യോഗത്തിൽ വെച്ചെടുത്ത തീരുമാനം മഹാനായ എം എ ഉസ്താദ് അന്നിറക്കിയ അൽബയാനിൽ എഴുതിയതാണ് സഹോദരന്മാരെ ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. എന്നിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള നേർച്ചകൾക്ക് അനുകൂലമാണെന്ന് വരുത്തി തീർക്കാൻ എന്നിട്ട് ഈ കൊണ്ടോട്ടിയിൽ നടക്കുന്ന നേർച്ചന്റെ ചിത്രവും അതുപോലെ കാഞ്ഞിരമുറ്റത്തും മണത്തലയിലും അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും വിവരമില്ലാത്ത ആളുകൾ നടത്തുന്ന നേർച്ചകളുടെ മുട്ടും പാട്ടും കൊണ്ടുവന്ന് നാദാപുരത്ത് സ്ക്രീനിൽ കാണിക്കുകയാണ് ഹുസൈൻ സലഫി. ഞാൻ ചോദിച്ചു, ഇതെന്ത് തോന്നിവാസമാണ്? ഞങ്ങളത് അംഗീകരിക്കുന്നുണ്ടോ? ഞങ്ങളെ പണ്ഡിത സംഘടനയോ യുവസംഘടനയോ വിദ്യാർത്ഥി സംഘടനയോ അത് സംഘടിപ്പിക്കുന്നുണ്ടോ? ഏതോ ജാഹിലീങ്ങൾ കള്ളു കുടിച്ചാൽ ഞങ്ങൾ ഉത്തരവാദിയാണോ? ഏതോ ജാഹിലീങ്ങൾ വ്യഭിചരിച്ചാൽ ഞങ്ങൾ ഉത്തരവാദിയാണോ? ഞങ്ങളത് അംഗീകരിക്കുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അത് നിങ്ങൾക്ക് നാദാപുരത്തെ സി ഡിയിൽ കേൾക്കാം. ഞാൻ പറയുന്ന മഖബറകളിൽ നടക്കുന്ന കുറെ അനാചാരങ്ങളുണ്ട്. ശക്തിയായി പണ്ഡിതന്മാർ അതിനെ എതിർത്തിട്ടുണ്ട്.